സെക്രട്ടേറിയറ്റ് പഠിക്കലിൽ ആശമാർ നടത്തുന്ന നിരാഹാര സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് എടക്കരയിൽ ആശാ പ്രവർത്തകർ ഉപവാസം സംഘടിപ്പിച്ചു കരുണച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ സമരം ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു ആ സമരത്തിന്റെ ആവശ്യങ്ങൾ കുടിശ്ശിക നൽകണം പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണം അതോടൊപ്പം തന്നെ ഇവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ അഞ്ചു ലക്ഷം രൂപ നിശ്ചയിച്ചുകൊണ്ട് അത് നൽകണം എന്നുള്ള ന്യായമായ ആവശ്യങ്ങളാണ് ആശ വർക്കർമാർ വലിയ ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തി കലണ്ടർ നോക്കാതെ ഘടികാര സൂചി നോക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും സ്കീം വർക്കർമാർ എന്ന രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ വാർഡുകളിൽ നിന്നും വീടുകളിൽ നിന്നും ട്ടിലുള്ള ആളുകളുമായി നിത്യേന എന്നോളം ബന്ധപ്പെട്ട് സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് ബന്ധം പുലർത്തുന്ന ആശാവർക്കർമാരുടെ ഏറ്റവും ന്യായമായ ആവശ്യമാണ് അവരുടെ വേതനം വർദ്ധിപ്പിക്കണമെന്നത് സെക്രട്ടേറിയറ്റ് പഠിക്കൽ ആശമാർ നടത്തുന്ന നിരാഹാര സമരത്തിന് അനുഭവം പ്രകടിപ്പിച്ച് എടക്കരയിൽ ആശാ പ്രവർത്തകർ ഉപവാസം സംഘടിപ്പിച്ചു കരുനെച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ സമരം ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് ഉദ്ഘാടനം ചെയ്തു എടക്കര പഞ്ചായത്ത് കോർഡിനേറ്റർ വാഹിദ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ കെ സി ഷാഹുൽ ഹമീദ് ഷെരീഫ് എടക്കര വിനോദ് കരിമ്പനകൽ സരള രാജപ്പൻ എന്നിവർ സംസാരിച്ചു ത്രീസ സ്വപ്ന സിന്ധു പ്രകാശ് ലിസി തോമസ് സുലൈഖ മാമ്പള്ളി എന്നിവർ നേതൃത്വം നൽകി സമാപന സമ്മേളനം കെ പി സി സി ജനറൽ സെക്രട്ടറി ആര്യടൻ ഷോക്കത്ത് ഉദ്ഘാടനം ചെയ്തു ഇന്ന് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാലു മണിവരെയായിരുന്നു ഉപവാസം ഈസ്റ്റ് ലൈവ്